വീഡിയോയുടെ reference Pyramids the Mystery Culture and Science of Egypt's Great Monuments എന്ന പുസ്തകവും ഈ മാസം നേച്ചർ മാഗസിനിൽ പബ്ലിഷ് ചെയ്തു വന്ന ഒരു ശാസ്ത്ര പ്രബന്ധവുമാണ്. രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് പരിശോധിക്കാവുന്നതാണ്. ഈ കാലഘട്ടത്തിലെ മനുഷ്യർക്ക് പോലും പിരമിഡ് ഒരു അത്ഭുതകരമായിട്ടുള്ള സൃഷ്ടി തന്നെയാണ്. എങ്ങനെയാണ് ഈ പിരമിഡുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്? ആദ്യം ഇത്തരത്തിലുള്ളൊരു ആശയമുണ്ടായത് ആരുടെ തലയിലായിരുന്നു? എങ്ങനെയാണ് ആ പിരമിഡ് നിർമ്മിക്കാനായിട്ട് അവർ ശ്രമിച്ചത്? ആദ്യം തന്നെ ഒരു വലിയ പിരമിഡ് നിർമ്മിക്കുകയായിരുന്നില്ല. കുറേ അധികം വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു പ്രക്രിയ തന്നെയാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ നിർമ്മിച്ച പിരമിഡുകൾ തകർന്നു വീഴുക പോലും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വർഷങ്ങൾ നീണ്ട നിരവധി എക്സ്പെരിമെൻറ്റുകൾക്കൊടുവിലാണ് ഇന്ന് കാണുന്ന ജിസ പിരമിഡ് പോലുള്ള വലിയ സ്ട്രക്ചറുകൾ ഉണ്ടായി വന്നത്. നമുക്ക് ആ ചരിത്രം തന്നെ പരിശോധിച്ച് നോക്കാം. ഒരുപാട് വർഷം പഴക്കമുള്ള ചരിത്രമാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് ബി സിയിൽ, അതായത് നാലായിരത്തി അറുന്നൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുൻപ് ഈജിപ്റ്റ് ഭരിച്ചിരുന്ന ഒരു ഫറോ അല്ലെങ്കിൽ ചക്രവർത്തി, അദ്ദേഹത്തിൻ്റെ പേര് ജോസർ എന്നാണ്. മറ്റുള്ള ചക്രവർത്തിമാരിൽ നിന്നും തീർത്തും വിഭിന്നമായിരുന്നു ജോസർ. മൂന്നാം ഈജിപ്ഷ്യൻ ഡൈനാസ്റ്റിയുടെ ആദ്യത്തെ ചക്രവർത്തിയും അദ്ദേഹം തന്നെയായിരുന്നു. അതിനു മുൻപുണ്ടായിരുന്ന ചക്രവർത്തിമാർക്ക് അത്രയധികം പവറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈജിപ്തിനെ ഒരു സെൻട്രലൈസ്ഡ് പവറിലേക്ക് കൊണ്ടുവന്നത് ഈ ജോസർ എന്ന ഫറോ ആണ്. മുൻപുണ്ടായിരുന്ന ഫറോമാർക്ക് മരണശേഷം ഒരു ജീവിതമുണ്ട്. അവർ ദൈവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ്. പക്ഷേ അതിന് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ജോസർ മുന്നോട്ട് വയ്ക്കുന്നത്. ചക്രവർത്തിമാർ അല്ലെങ്കിൽ ഫറോമാർ ദൈവം തന്നെയാണ്. ദൈവവും മനുഷ്യരും തമ്മിലുള്ള ഒരു ഇടനിലക്കാരനാണ് ജോസർ ഉൾപ്പെടെയുള്ള ഫറോമാർ. പക്ഷേ അതങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. വിശ്വാസം തീർച്ചയായിട്ടും ജനങ്ങളിൽ വലിയ രീതിയിലുള്ള സ്വാധീനം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ അവർക്ക് ചില കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ അവർ ചക്രവർത്തിയെ ദൈവതുല്യനായിട്ട് കാണുകയുള്ളൂ. ജോസറിന് മുൻപുള്ള ചക്രവർത്തിമാർ മരണമടയുമ്പോൾ അവരെ അടക്കം ചെയ്യാനായിട്ട് പ്രത്യേകമായിട്ട് മസ്തബ എന്ന പേരിൽ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതാണ്. അതത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കെട്ടിടമൊന്നുമല്ല. ഒരു ഒരു നില കെട്ടിടമാണ്. ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു പരന്ന റൂഫുള്ള കെട്ടിടമാണ്. അദ്ദേഹത്തിനുണ്ടായ ആശയം ആ മസ്തബയെ മോടി പിടിപ്പിക്കുക എന്നതാണ്. വളരെയധികം ബൃഹത്തായിട്ടുള്ള ഒരു കെട്ടിടമാണ് നിർമ്മിക്കുന്നതെങ്കിൽ, അവിടെയാണ് തൻ്റെ ശവശരീരം അടക്കം ചെയ്യുന്നതെങ്കിൽ തന്നെ ദൈവതുല്യമായിട്ട് തന്നെ ആളുകൾ കാണുന്നതാണ്. ഈ ആശയം തൻ്റെ സദസ്സിലെ ചീഫ് ആർക്കിടെക്റ്റായ ഇംഹോട്ടപ്പിനോട് പറയുകയുണ്ടായി. ഇംഹോട്ടപ്പ് ചില്ലറക്കാരനായിരുന്നില്ല, ഒരു ബഹുമുഖ പ്രതിഭയാണ്. അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുണ്ടായിരുന്നു. അദ്ദേഹം ആ കാലഘട്ടത്തിലെ ഒരു ഡോക്ടറായിരുന്നു, ആ കാലഘട്ടത്തിലെ ഒരു എഞ്ചിനീയർ ആയിരുന്നു, ആ കാലഘട്ടത്തിലെന്ന് മാത്രമല്ല എക്കാലഘട്ടത്തിലെയും ഏറ്റവും മികച്ച ഒരു ആർക്കിടെക്റ്റ് കൂടിയായിരുന്നു. ഇംഹോട്ടപ്പിന് ആദ്യം ഒരുപാട് ആശയങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒടുവിൽ ഫിക്സ് ചെയ്യുന്നത് ഒരു പ്രത്യേക ആശയത്തിൻ്റെ മുൻപിലായിരുന്നു.
അതായത് മസ്തബ പണിയുക, മസ്തബയുടെ മുകളിലായിട്ട് വേറെയും മസ്തബകൾ പണിയുക. ഏറ്റവും താഴെയായിട്ട് പണിയുന്ന മസ്തബയായിരിക്കും ഏറ്റവും വലിപ്പമുള്ള മസ്തബ. അതിൻ്റെ മുകളിൽ അല്പം വലിപ്പക്കുറവുള്ള മസ്തബ പണിയുക. അങ്ങനെ ഒരു നിലയ്ക്ക് മുകളിലായിട്ട് പല നിലകൾ പണിയുക. മൊത്തത്തിൽ ആറ് നിലയുള്ള ഒരു വലിയ കെട്ടിടം. അതിനെ നമുക്ക് ഈ കാലഘട്ടത്തിലെ ഒരു പിരമിഡെന്ന് പറയാൻ സാധിക്കുകയില്ല. കൃത്യമായിട്ടുള്ള ഒരു പിരമിഡല്ല. കാരണം അതിൻ്റെ ഇടയിൽ പടികൾ അല്ലെങ്കിൽ സ്റ്റെപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പിരമിഡ് സ്റ്റെപ്പ് പിരമിഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിനു മുമ്പുണ്ടായിരുന്ന മസ്തബകളൊക്കെ തന്നെയും നിർമ്മിച്ചിട്ടുള്ളത് ചെളിമണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കട്ടകൾ ഉപയോഗിച്ചിട്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള കട്ട ഉപയോഗിച്ച് ഇപ്രകാരം ഒരു വലിയ പിരമിഡ് സ്ഥാപിക്കുകയാണെങ്കിൽ അത് തകർന്നു വീഴുമെന്ന് ഇംഹോട്ടപ്പിന് വ്യക്തമായിട്ട് തന്നെ അറിയാമായിരുന്നു. കാരണം താഴെയുള്ള ബേസ്മെൻറ്റിലുള്ള ആ വലിയ മസ്തബ അതിന് ഈ ഭാരം മുഴുവനും താങ്ങി നിൽക്കാനായിട്ട് സാധ്യമാകണം. അതിന് കുറച്ചുകൂടെ കാഠിന്യമുള്ള ബ്ലോക്കുകളാണ് ഉപയോഗിക്കേണ്ടത്. എവിടെ നിന്നാണ് അപ്രകാരമുള്ള ബ്ലോക്കുകൾ കിട്ടുക? ആ കാലഘട്ടത്തിൽ തന്നെ ധാരാളമായി ലൈം സ്റ്റോൺ ക്വാറികൾ ഉണ്ടായിരുന്നു. ആ ക്വാറികളിൽ നിന്നും വളരെയധികം വലിപ്പമുള്ള ഘനമുള്ള ലൈം സ്റ്റോണുകൾ ഖനനം ചെയ്തെടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് മൺകട്ടകൾക്ക് പകരം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഈ ആശയം അദ്ദേഹം ഫറോ ആയ ജോസറിനോട് പറയുന്നുണ്ട്. ജോസറിന് നല്ലൊരു ആശയമായിട്ട് തന്നെ തോന്നി. പക്ഷേ അത്തരത്തിലുള്ള ഒരു കെട്ടിടം മാത്രം മതിയാവുകയില്ല. നമുക്കൊരു മോർച്ചറി കോംപ്ലക്സ് തന്നെ സ്ഥാപിക്കണം. ഈ ഒരു വലിയ കെട്ടിടത്തിന് പുറമെ അത്തരത്തിലുള്ള വലിപ്പക്കുറവുള്ള ചെറിയ കെട്ടിടങ്ങൾ സ്ഥാപിക്കണം. അതിനു പുറമെ ചില ക്ഷേത്രങ്ങൾ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അതിനെയെല്ലാം ചുറ്റിക്കൊണ്ട് വളരെയധികം വലിപ്പമേറിയിട്ടുള്ള ഒരു വലിയ മതിലും പണിയേണ്ടതാണ്. പിന്നെ എങ്ങനെയാണ് നമുക്ക് ആ ലൈം സ്റ്റോണുകൾ ഇവിടെ എത്തിക്കാൻ സാധ്യമാവുക? അതിനും ഇംഹോട്ടപ്പിന് മറുപടി ഉണ്ടായിരുന്നു. നിലവിൽ രണ്ട് ക്വാറികളാണുള്ളത്. ആ രണ്ട് സ്ഥലങ്ങളിലും ധാരാളമായിട്ട് ലൈം സ്റ്റോണുകൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന് ട്യൂറ ക്വാറിയാണ്, മറ്റൊന്ന് ജിസ ക്വാറിയാണ്. രണ്ടും ഏതാണ്ട് നൈൽ നദിയുടെ തീരത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നും ഇത് ഖനനം ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വഞ്ചികളിലാക്കി സക്കാറ നെക്രോപോളിക്സിൽ എത്തിക്കാൻ സാധിക്കുന്നതാണ്. എന്താണ് സക്കാറോ നെക്രോപോളിക്സ്? അത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു വലിയ പ്രദേശം തന്നെയാണ്. ആ കാലഘട്ടത്തിൽ ഈജിപ്തിൻ്റെ തലസ്ഥാനം കെയ്റോ ആയിരുന്നില്ല, അത് മെംഫിസ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇന്നത്തെ കെയ്റോയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ഒരു പ്രദേശം. ആ മെംഫിസിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് സക്കാറ നെക്രോപോളിക്സ്. അവിടെയാണ് മുമ്പുണ്ടായിരുന്ന ചക്രവർത്തിമാരുടെയും ഉയർന്ന ഒഫീഷ്യലുകളുടെയും ഒക്കെ മസ്തബകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ദൈവികമായിട്ടും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥലമാണത്. ആ കാലഘട്ടത്തിൽ ട എന്നു പേരുള്ള ഒരു ഈജിപ്ഷ്യൻ ഗോഡ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ദൈവമുണ്ടായിരുന്നു. ആ ദൈവം സൃഷ്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ആർക്കിടെക്ട് കെട്ടിടങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ദൈവം തന്നെയായിരുന്നു. അവിടെ തന്നെ ഈ പിരമിഡ് സ്ഥാപിക്കാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. ട്യൂറ കോറിയും ജിസ കോറിയും ഉണ്ടെങ്കിലും ഏറ്റവും നല്ല ലൈം സ്റ്റോണുകൾ ലഭ്യമാവുക ട്യൂറ കോറിയിൽ നിന്നാണ്. പക്ഷേ ട്യൂറ കോറിയിൽ നിന്നും ഈ സക്കാറയിലേക്ക് ഇരുപത് കിലോമീറ്ററിൻ്റെ ദൂരമാണ് ഉള്ളത്.
മറ്റൊന്ന് ജിസ ക്വാറിയാണ്. അവിടെ നിലവാരം അല്പം കുറവാണെങ്കിലും ധാരാളമായിട്ട് ലൈം സ്റ്റോണുകൾ ലഭ്യമാകാനുണ്ട്. അത് കുറച്ചുകൂടി അടുത്ത് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ നിന്നും സക്കാറയിലേക്ക് പതിനേഴ് കിലോമീറ്ററുകളാണ് ഉള്ളത്. ഈ ക്വാറിയിൽ നിന്നും ആദ്യഘട്ടത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ലൈം സ്റ്റോണുകളെ ചെത്തിയൊരുക്കി വേർപെടുത്തി എടുക്കേണ്ടതായിട്ടുണ്ട്. വളരെയധികം വലിപ്പമേറിയിട്ടുള്ള ലൈം സ്റ്റോണുകൾ തന്നെയാണ് അവിടെ നിന്നും ഖനനം ചെയ്തെടുക്കുന്നത്. പക്ഷേ ഈ കാലഘട്ടത്തിലുള്ളതുപോലുള്ള വലിയ മെഷീനറികളോ ടൂളുകളോ ഒന്നും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ചെമ്പുകൊണ്ട് ഉൽപ്പാദിപ്പിച്ചിരുന്ന ഒരു ഉളിയാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അതിനു പുറമെ രണ്ട് തരത്തിലുള്ള ചുറ്റികകൾ അവർ ഉപയോഗിച്ചിരുന്നു. ഒന്ന് തടി കൊണ്ടുള്ള ചുറ്റികയാണ്, മറ്റൊന്ന് കല്ലുകൾ ഉപയോഗിച്ചിട്ടുള്ള ചുറ്റികയാണ്. ആ ഉളിയും ചുറ്റികകളും ഉപയോഗിച്ചിട്ടാണ് അവർ ലൈം സ്റ്റോൺ ഖനനം ചെയ്തെടുക്കുന്നത്. കൃത്യമായിട്ടുള്ള ഷേപ്പിൽ കൊത്തിയെടുത്തതിന് ശേഷം അതിനെ അവിടെ നിന്ന് വേർപെടുത്തി എടുക്കേണ്ടതായിട്ടുണ്ട്. നിരവധി ആപ്പുകളും ലിവറുകളും ഉപയോഗിച്ചിട്ടാണ് ഇപ്രകാരം ആ ലൈം സ്റ്റോണുകളെ വേർപെടുത്തിയെടുക്കുന്നത്. വേർപെടുത്തിയെടുത്തതിന് ശേഷം ഇത് വഞ്ചിയിലാക്കണം. വഞ്ചി കുറച്ചുകൂടെ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. വഞ്ചിയിലേക്ക് ഇത് എടുത്തുകൊണ്ട് പോകാൻ സാധിക്കുകയില്ല. കാരണം വളരെയധികം വലിപ്പക്കൂടുതലും ഭാരക്കൂടുതലുമാണ് ഇതിനുള്ളത്. സാധാരണഗതിയിൽ ടൂറ ക്വാറിയിൽ നിന്നും ഖനനം ചെയ്തെടുക്കുന്ന ലൈം സ്റ്റോണുകൾക്ക് മൂന്ന് ടണ്ണോളം ഭാരം വരുന്നതാണ്. അതേസമയം ഗിസ ക്വാറിയിൽ നിന്നാണ് ഖനനം ചെയ്തെടുക്കുന്നതെങ്കിൽ ഒന്ന് മുതൽ ഒന്നര ടൺ വരെ ഭാരമായിരിക്കും ഓരോ ലൈം സ്റ്റോണിനുമുള്ളത്. എത്ര ആളുകൾ ശ്രമിച്ചാലും അത് മുകളിലേക്ക് ഉയർത്തുക അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർ പ്രതലത്തിലൂടെ വലിച്ചിഴച്ചാണ് കൊണ്ടുപോയത്. അങ്ങനെ കൊണ്ടുപോകാനായിട്ട് പ്രത്യേകമായിട്ട് അവർ പാതകൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ലൂബ്രിക്കേഷൻ ലഭ്യമാകാൻ വേണ്ടി പ്രത്യേകമായിട്ട് ഇടസമയങ്ങളിൽ അവർ ജലം തളിക്കുമായിരുന്നു. അതിനു പുറമെ അവർ റോളറുകളും സ്ലെഡ്ജുകളും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. റോളറുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉരുണ്ടിരിക്കുന്ന വസ്തുക്കളാണ്. പ്രത്യേകമായിട്ടും നിർമ്മിച്ചെടുത്ത തടികളാണ് അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ മുകളിലാക്കിയിട്ട് ഉരുട്ടാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമാണ്. സ്ലെഡ്ജുകളെന്ന് പറയുന്നത് മഞ്ഞ് പെയ്യുന്ന പ്രദേശങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരത്തിലെ ട്രാൻസ്പോർട്ടേഷൻ വെഹിക്കിളാണ്. ഈ കാലഘട്ടത്തിലും പ്രാചീന കാലഘട്ടങ്ങളിലും ഒക്കെ സ്ലെഡ്ജുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള സ്ലെഡ്ജുകളും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. ക്വാറിയിൽ നിന്ന് നദിയിലേക്കുള്ള ദൂരം അധികമില്ല. നദിയുടെ തീരത്ത് തന്നെയാണ് ഈ ക്വാറികളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ പ്രയാസമില്ലാതെ വഞ്ചിയിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് വഞ്ചിയിലൂടെ തുഴഞ്ഞ് അവർക്ക് ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ആ ഡയറക്ഷനിൽ തന്നെയാണ് ജലത്തിൻ്റെ ഒഴുക്ക്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പ്രയാസങ്ങളൊന്നും അവർക്ക് നേരിടേണ്ടി വരുന്നില്ല. പക്ഷേ ഇന്നത്തെ നൈൽ നദി ഒഴുകുന്നത് ഈ സക്കാറയുടെയോ ജിസയുടെയോ അരികിലൂടെയല്ല. അവിടെ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്.
മുമ്പുണ്ടായിരുന്ന ഗവേഷകർ കരുതിയിരുന്നത് ഇത് ഏതാണ്ട് അസാധ്യമായിട്ടുള്ള കാര്യം തന്നെയാണെന്നാണ്. സാധാരണഗതിയിൽ മനുഷ്യർക്ക് ഇത്രയധികം ദൂരം, ഇത്രയധികം ഭാരമുള്ള ലക്ഷക്കണക്കിന് ലൈം സ്റ്റോണുകൾ കൊണ്ടുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു മാസം പബ്ലിഷ് ചെയ്തു വന്നിരിക്കുന്ന ഒരു ശാസ്ത്ര പ്രബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സക്കാറയുടെ വളരെ അരികിലൂടെ തന്നെ മറ്റൊരു പ്രാചീന നദി അല്ലെങ്കിൽ നൈലിൻ്റെ ഒരു കൈവരി ഒഴുകിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അഹ്റാത്ത എന്നാണ് ആ കൈവരിക്ക് പേര് നൽകിയിരിക്കുന്നത്. സാറ്റലൈറ്റ് ഇമേജുകളുടെ സഹായത്താലാണ് ഗവേഷകർക്ക് ആ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാൻ സാധ്യമായത്. അങ്ങനെ ഒരു നദി ഉണ്ടെങ്കിൽ വലിയ പ്രയാസമൊന്നുമില്ലാതെ ഈ വലിപ്പമേറിയിട്ടുള്ള ലൈം സ്റ്റോണുകളെ കെട്ടിടം നിർമ്മിക്കുന്ന ആ പ്രദേശത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഫറവോ ജോസർ മുപ്പത് വർഷക്കാലം അധികാരത്തിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം മരണമടയുന്നത്. അതൊരു സ്വാഭാവികമായിട്ടുള്ള മരണം തന്നെയായിരുന്നു. അദ്ദേഹത്തിന് ശേഷം അധികാരത്തിൽ വരുന്നത് സെഖംഖേറ്റ് എന്ന ഒരു ഫറോ ആയിരുന്നു. അദ്ദേഹത്തിനും തൻ്റെ പൂർവികനായിട്ടുള്ള ജോസർ നിർമ്മിച്ചതുപോലുള്ള ഒരു പിരമിഡ് നിർമ്മിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലത്തിൽ നിർമ്മിച്ച പിരമിഡിൻ്റെ പേര് ബുറൈഡ് പിരമിഡ് എന്നാണ്. പക്ഷേ അത് പൂർത്തീകരിക്കാൻ സാധ്യമായില്ല. വളരെ കുറച്ച് വർഷം മാത്രമാണ് അദ്ദേഹത്തിന് ആയുസ്സുണ്ടായിരുന്നത്. അധികാരത്തിലേറി മൂന്ന് മുതൽ ആറ് വർഷങ്ങൾക്കിടയിൽ അദ്ദേഹം മരണമടഞ്ഞു. അതും സ്വാഭാവികമായിട്ടുള്ള ഒരു മരണം തന്നെയായിരുന്നു. പിന്നീട് പിരമിഡിൻ്റെ ചരിത്രത്തിൽ വലിയ മാറ്റം സംഭവിക്കുന്നത് സ്നെഫേറു എന്ന ഒരു ഫറോ അധികാരത്തിൽ വന്നപ്പോഴാണ്. അദ്ദേഹം ഈജിപ്തിലെ നാലാമത്തെ ഡൈനാസ്റ്റിയിലെ ഒരു ഫറോ ആയിരുന്നു. രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് ബി സി മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ബി സി വരെയാണ് അദ്ദേഹം അധികാരത്തിലുണ്ടായിരുന്നത്. ബി സിയിലുള്ള കാലയളവായതുകൊണ്ടാണ് വർഷം ഇങ്ങനെ പിന്നിലേക്ക് പോകുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് ബി സി കഴിഞ്ഞാൽ ഉള്ള അടുത്ത വർഷം രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല് ബി സി അല്ല, രണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ബി സി ആണ്. അദ്ദേഹം ഇരുപത്തിനാല് വർഷം അധികാരത്തിലുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് മറ്റൊരു ആശയമാണ് തോന്നിയത്. കുറച്ചുകൂടെ മനോഹരമായിട്ടുള്ള പിരമിഡ് സ്ഥാപിക്കണം. ഇതിനു മുൻപ് നിർമ്മിച്ചിട്ടുള്ള പിരമിഡുകൾ സ്റ്റെപ്പ് ആകൃതിയിലുള്ള പിരമിഡായിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൃത്യമായിട്ടുള്ള സ്മൂത്തായിട്ടുള്ള ഒരു പിരമിഡ് സ്ഥാപിക്കണം. ആ ആഗ്രഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആർക്കിടെക്ട്മാരോട് അറിയിക്കുകയുണ്ടായി. അതിനുവേണ്ടി അവർ പരീക്ഷണങ്ങൾ ഏർപ്പെടുകയാണ്. ആദ്യഘട്ടത്തിൽ അവർ മുൻപുണ്ടായിരുന്നത് പോലെ തന്നെയുള്ള സ്റ്റെപ്പ് ആകൃതിയിലുള്ള പിരമിഡ് നിർമ്മിക്കുകയാണ്. അതിനുശേഷം ആ സ്റ്റെപ്പുകൾ കല്ലും മണ്ണും ഉപയോഗിച്ച് അവർ ഫില്ല് ചെയ്യുകയാണ്. ഫില്ല് ചെയ്ത് സ്മൂത്തായിട്ടുള്ള ഒരു പിരമിഡിൻ്റെ രൂപമാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. ഈ പിരമിഡ് മീഡിയം പിരമിഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കൃത്യമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി അതിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ മറ്റൊരു എക്സ്പെരിമെൻറ്റ് നടപ്പിലാക്കുകയുണ്ടായി. ആ പിരമിഡിൻ്റെ പേര് ബെൻഡ് പിരമിഡ് എന്നാണ്. പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വളഞ്ഞു പോകുന്ന രീതിയിലാണ് ഓരോ മസ്തബയും സ്ഥാപിക്കുന്നത്. ഏറ്റവും താഴത്തെ ഭാഗത്തുള്ള മസ്തബ കൃത്യമായിട്ട് സ്ക്വയർ രൂപത്തിലല്ല നിർമ്മിച്ചത്.
അത് ചരിഞ്ഞ് മുകളിലേക്ക് പോവുകയാണ്. അതിന് മുകളിലുള്ള മസ്തബ കുറേ കൂടെ ചരിഞ്ഞു പോകുന്നതാണ്. അങ്ങനെ ഓരോ മസ്തബകളും ചരിഞ്ഞ് ഒരു പ്രത്യേക ആംഗിൾ ഉണ്ടാക്കിയാണ് മുകളിൽ എത്തിച്ചേരുന്നത്. ഇത് ഏതാണ്ട് ഒരു വിജയമായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു സ്മൂത്ത് പിരമിഡ് ഉണ്ടാകുന്നത് ഇദ്ദേഹത്തിൻ്റെ തന്നെ അടുത്ത എക്സ്പെരിമെൻറ്റിലൂടെ ആയിരുന്നു. ആ പിരമിഡ് റെഡ് പിരമിഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കാരണം അതിന് ചുവന്ന നിറമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ റെഡ് പിരമിഡ് തന്നെയാണ് ആദ്യത്തെ സ്മൂത്ത് പിരമിഡ്. ഇപ്രകാരം ഉള്ള ഒരു പിരമിഡ് ഉണ്ടാക്കുന്നതിന് പിന്നിൽ മറ്റൊരു റിലീജിയസ് പരമായിട്ടുള്ള ആശയം കൂടി ഉണ്ടായിരുന്നു. സൂര്യൻ്റെ പ്രകാശം ഓരോ ലൈനുകളായിട്ടാണ് ഭൂമിയിലേക്ക് എത്തിച്ചേരുന്നത്. സൂര്യനിലേക്ക് നോക്കുമ്പോൾ ആ സൂര്യൻ ഒരു ബിന്ദു മാത്രമാണ്. ആ ബിന്ദുവിൽ നിന്ന് താഴേക്ക് വരയ്ക്കുന്ന ഓരോ വരകൾ, ആ വരകളാണ് ഇവിടെ പ്രകാശത്തെ എത്തിക്കുന്നത്. പിരമിഡിലേക്ക് നോക്കുമ്പോഴും നമുക്ക് അത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പിരമിഡിൻ്റെ ഏറ്റവും മുകളിലത്തെ അറ്റമെന്ന് പറയുന്നത് ഒരു ബിന്ദു പോലെയാണ്. ആ ബിന്ദുവിൽ നിന്ന് താഴേക്ക് വരുന്ന റേ ഓഫ് ലൈറ്റാണ് പിരമിഡിൻ്റെ ഓരോ വശങ്ങളും. ഈ ആശയത്തെ തുടർന്ന് തന്നെയാണ് അവർ ഒരു സ്മൂത്ത് പിരമിഡ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ചിന്തയിലേക്ക് എത്തിച്ചേരുന്നത്. ഇതിന് ശേഷമാണ് ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഏഴ് ലോകാത്ഭുതങ്ങൾ ഒന്നായി മാറിയിട്ടുള്ള കുഫു പിരമിഡ് അല്ലെങ്കിൽ the great Giza pyramid ഉണ്ടാകുന്നത്. നെഫീറുവിൻ്റെ മകനാണ് കുഫു. അദ്ദേഹമാണ് പിന്നീട് അടുത്ത ഫറോ ആയിട്ട് മാറുന്നത്. അദ്ദേഹത്തിനും തൻ്റെ പിതാവ് നിർമ്മിച്ചതുപോലുള്ള സ്മൂത്ത് പിരമിഡ് നിർമ്മിക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടായി. പക്ഷേ പിതാവ് നിർമ്മിച്ചതിനേക്കാൾ കുറേ കൂടെ വലിപ്പമേറിയിട്ടുള്ള ഒരു പിരമിഡ് തന്നെയായിരിക്കണം താൻ നിർമ്മിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അദ്ദേഹം സമീപിക്കുന്നത് തൻ്റെ സദസ്സിലുണ്ടായിരുന്ന ചീഫ് ആർക്കിടെക്റ്റായ ഹീമോനെയാണ്. ഹീമോൻ പിരമിഡിൻ്റെ ഡിസൈൻ ഉണ്ടാക്കിയെടുക്കുന്നതിന് മുൻപ് സക്കാറയിലെ മണ്ണ് പരിശോധിക്കുന്നുണ്ട്. വലിയ ഉറപ്പുള്ള മണ്ണൊന്നുമല്ല. അവിടെ ഇത്രയും ഭീമാകാരമായിട്ടുള്ള ഒരു കെട്ടിടം നിർമ്മിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പൊളിഞ്ഞു വീഴുന്നതാണ്. അദ്ദേഹം അത് ഫറോയെ അറിയിക്കുകയും ചെയ്തു. നമ്മളിവിടെ നിർമ്മിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല, കൂടുതൽ ഉചിതമായിട്ടുള്ള ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലം കണ്ടെത്താനായിട്ട് ചക്രവർത്തി അദ്ദേഹത്തിന് നിർദ്ദേശം കൊടുക്കുകയുമുണ്ടായി. അതിനെ തുടർന്ന് ആ പ്രദേശത്തുണ്ടായിരുന്ന പല സ്ഥലങ്ങളും അദ്ദേഹം നിരീക്ഷിക്കുകയുണ്ടായി. പലയിടത്തെയും മണ്ണ് പരിശോധിച്ചു നോക്കി. പക്ഷേ ഒന്നും ഉചിതമായിരുന്നില്ല. ഒടുവിൽ അദ്ദേഹം എത്തിച്ചേർന്നത് ജിസ എന്ന് പറയുന്ന ഒരു പ്ലേറ്റോയിലാണ്. ജിസ പ്ലേറ്റോയിലെ മണ്ണ് ഉചിതമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. വളരെയധികം കാഠിന്യമേറിയിട്ടുള്ള ഒരു പ്രതലമാണ് അവിടെയുള്ളത്. അവിടം നിരപ്പാക്കിയെടുക്കാനും വലിയ പ്രയാസമൊന്നുമില്ല. പിരമിഡ് പണിയുമ്പോൾ അതിൻ്റെ ബേസ്മെൻറ്റിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. പിരമിഡെന്നല്ല, ഏതൊരു കെട്ടിടം പണിയുമ്പോഴും ഏറ്റവും പ്രാധാന്യമുള്ളത് അതിൻ്റെ ബേസ്മെൻറ്റ് തന്നെയാണ്.
പിരമിഡ് പണിയുന്നതിന് മുൻപ് ആ പ്രദേശത്ത് കൃത്യമായിട്ടുള്ള സ്ക്വയറിലുള്ള നിരപ്പായിട്ടുള്ള ഒരു പ്രദേശം ഉണ്ടാക്കിയെടുക്കണം. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഡ്യൂട്ടി. അതിനുവേണ്ടി ആ കാലഘട്ടത്തിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന കോമ്പസുകൾ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ കോമ്പസുകളുടെ സഹായത്താൽ പരന്ന ഒരു സ്ക്വയർ ഷേപ്പിലുള്ള പ്രദേശമാക്കി ആ ഭാഗത്തെ മാറ്റിയെടുക്കുകയാണ്. അതിനുശേഷമാണ് അതിൻ്റെ മുകളിൽ പിരമിഡ് പണിതു തുടങ്ങുന്നത്. ഒരുപാട് ലൈം സ്റ്റോൺ ബ്ലോക്കുകൾ വേണ്ടി വരുന്നുണ്ട് ഈ ഒരു നിർമ്മാണത്തിന് വേണ്ടി. കൃത്യമായി പറയുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് ലക്ഷം ലൈം സ്റ്റോണുകൾ. പുറമേ നിന്നും നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ലൈം സ്റ്റോണുകളൊക്കെ തന്നെയും ചൂറ കോറിയിൽ നിന്നാണ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. കാരണം അവിടെയാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ലൈം സ്റ്റോണുകൾ ലഭ്യമാവുക. പക്ഷേ കോർ ഏരിയ അല്ലെങ്കിൽ ആ പിരമിഡിൻ്റെ ഉൾഭാഗങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗിസ കോറിയിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചെടുത്ത ലൈം സ്റ്റോണുകളാണ്. കാരണം ജിസ ക്വാറി കുറച്ചുകൂടെ അടുത്തുള്ള ഒരു ക്വാറിയാണ്. അവിടെ നിന്നും ലൈം സ്റ്റോണുകൾ എത്തിക്കുക വലിയ പ്രയാസമുള്ള ഒരു കാര്യമല്ല. പിരമിഡിൻ്റെ ഉൾഭാഗത്ത് മനോഹരമായിട്ടുള്ള ഗ്രാനൈറ്റുകൾ പതിപ്പിക്കണമെന്ന് ചക്രവർത്തിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ ജിസയുടെ അടുത്തുള്ള പ്രദേശങ്ങളിലൊന്നും അത്തരത്തിലുള്ള ക്വാറികളില്ല. ക്വാറി ഉണ്ട്, അത് അസ്വാൻ എന്ന് പറയുന്ന നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ കാലഘട്ടത്തിൽ അതൊരു നഗരമൊന്നുമല്ല. പക്ഷേ ഇവിടെ നിന്ന് അവിടേക്ക് എണ്ണൂറ് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. പക്ഷേ ആ ദൂരം വകവയ്ക്കാതെ അവിടെ നിന്ന് തന്നെ ഗ്രാനൈറ്റുകൾ ഖനനം ചെയ്ത് എണ്ണൂറ് കിലോമീറ്റർ താണ്ടി ജിസയിൽ എത്തിക്കുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ആറ് മീറ്റർ ഉയരമുള്ള പിരമിഡാണ്. അത്രയും ഉയരമുള്ള പിരമിഡ് സ്ഥാപിക്കണമെങ്കിൽ ഈ ഭാരമേറിയിട്ടുള്ള ലൈം സ്റ്റോണുകൾ അത്രയധികം ഉയരത്തിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി വ്യത്യസ്തമായിട്ടുള്ള റാമ്പുകളാണ് അവർ ഉപയോഗിക്കുന്നത്. നേരെ മുകളിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന സ്ട്രെയിറ്റ് റാമ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. വളഞ്ഞു പുളഞ്ഞു പോകുന്ന സീക്സാക്ക് റാമ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. സർക്കുലാർ രൂപത്തിൽ പോകുന്ന സർക്കുലാർ റാമ്പുകളും ഉപയോഗിക്കുന്നുണ്ട്. ഈ പിരമിഡിൻ്റെ ഉള്ളിൽ മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. കിങ്സ് ചേംബർ, ക്വീൻസ് ചേംബർ, മറ്റൊന്ന് ഗ്രാൻഡ് ഗാലറി. അവിടെയൊക്കെ എന്താണ് അടങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് വിശദമായി തന്നെ പറയാം. അതിനു മുൻപ് അതിൻ്റെ നിർമ്മാണ പ്രക്രിയയിലെ ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതായിട്ടുണ്ട്. പ്രശസ്തനായിട്ടുള്ള ഗ്രീക്ക് ഹിസ്റ്റോറിയനായ ഹെറോഡോട്ട് എഴുതി വച്ചിരിക്കുന്നത് ഇരുപത് വർഷങ്ങൾ കൊണ്ടാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചതെന്നാണ്. പതിനായിരക്കണക്കിന് പണിക്കാർ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അടിമകൾ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടമാണ്. പല ചരിത്രകാരന്മാരും പറയുന്നത് ഇവരൊക്കെ തന്നെയും ജൂതന്മാരായിട്ടുള്ള അടിമകൾ ആയിരുന്നു എന്നാണ്. ആ ജൂതന്മാരിൽ പലരും ഇതിൻ്റെ നിർമ്മാണ പ്രക്രിയയ്ക്കിടയിൽ മരണമടഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ രക്തത്തിൻ്റെ മുകളിലാണ് ഈ പിരമിഡ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് വർഷക്കാലമാണ് കുഫു ചക്രവർത്തി അധികാരത്തിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ബി സി മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് ബി സിയിൽ വരെ. അതായത് ആ പിരമിഡിൻ്റെ പണി പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ജീവനോടെ ഉണ്ടായിരുന്നു.
ഏകദേശം ആ ഘട്ടത്തിൽ തന്നെ ആയിരിക്കണം അദ്ദേഹം മരണമടഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മമ്മി അവിടെ അടക്കം ചെയ്തു എന്ന് തന്നെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഇനി ഈ പിരമിഡിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് പ്രവേശിച്ചു നോക്കാം. ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് ഒരു മെയിൻ കവാടമുണ്ട്. പക്ഷേ ഗ്രൗണ്ട് ലെവലിൽ നിന്നും പതിനേഴ് മീറ്റർ ഉയരത്തിലാണ് ആ ഒരു കവാടം സ്ഥിതി ചെയ്യുന്നത്. ആ കവാടം കൃത്യമായിട്ട് ചൂറ ലൈം സ്റ്റോണുകൾ ഉപയോഗിച്ചിട്ട് അടച്ചു വെച്ചിട്ടുമുണ്ട്. അത്രയും ഉയരത്തിലുള്ള ഒരു കവാടത്തിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നത് ഏറെക്കുറെ അസാധ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കൊള്ളക്കാരെ ഭയന്നിട്ടായിരിക്കണം അത്രയും ഉയരത്തിൽ ഒരു മെയിൻ കവാടം സ്ഥാപിച്ചത്. ആ കവാടത്തിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നേരെ താഴേക്ക് പോകുന്ന ഒരു ഡിസെൻഡിങ് പാസേജാണ് കാണാൻ സാധിക്കുക. ആ ഡിസെൻഡിങ് പാസേജ് നൂറ്റി അഞ്ച് മീറ്റർ വരെ പോകുന്നതാണ്. അതായത് ഗ്രൗണ്ട് ലെവലിലും താഴേക്ക്, ഭൂമിയുടെ ഉള്ളിലേക്കാണ് ആ കവാടം പോകുന്നത്. ഭൂമിയുടെ ഉള്ളിൽ ഒരു പ്രദേശമുണ്ട്, ഒരു ചെറിയ ചേമ്പറുണ്ട്. പക്ഷേ അവിടെ കാര്യമായിട്ട് ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. അവിടുത്തെ പണി പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പോലും നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. ആ ഒരു പാസേജിന് ഒന്നേ ദശാംശം രണ്ട് മീറ്ററോളം ഉയരമുണ്ടായിരുന്നു. ആ പാസേജിലൂടെ സഞ്ചരിച്ച് അതിൻ്റെ ഗ്രൗണ്ട് ലെവലിലേക്ക് പോകുന്നതിന് മുൻപ് മറ്റൊരു പാസേജ് നമുക്ക് കാണാൻ സാധിക്കും. അതൊരു അസെൻഡിങ് പാസേജാണ്. അതായത് നേരെ മുകളിലേക്ക് പോകുന്ന ഒരു റാമ്പാണ്. ആ റാമ്പിലൂടെ നമ്മൾ സഞ്ചരിച്ച് മുകളിലേക്ക് പോവുകയാണെങ്കിൽ വഴി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒന്ന് ക്വീൻസ് ചേംബറിലേക്കാണ് പോകുന്നത്, മറ്റൊന്ന് വീണ്ടും ഒരു കയറ്റം കയറി ഗ്രാൻഡ് ഗാലറിയിലേക്ക് പോകുന്നുണ്ട്. ഗ്രാൻഡ് ഗാലറിക്ക് ശേഷം വരുന്നത് കിങ്സ് ചേംബറാണ്. ക്വീൻസ് ചേംബറിൽ നിന്നും നമുക്ക് ഒന്നും തന്നെ കണ്ടെടുക്കാൻ സാധ്യമായിട്ടില്ല. ഒരുപക്ഷെ അവിടെ ധാരാളമായിട്ടും നിധി അടങ്ങിയിട്ടുണ്ടായിരിക്കാം. പല ഘട്ടങ്ങളിലായിട്ട് അവിടെ നടത്തിയിട്ടുള്ള മോഷണ ശ്രമങ്ങളിലൂടെ അത് ആരെങ്കിലുമൊക്കെ കവർന്നെടുത്തതായിരിക്കാം. നമുക്ക് കിങ്സ് ചേംബറിലേക്ക് പോകാം. അവിടേക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഗ്രാൻഡ് ഗാലറിയിലൂടെ നമ്മൾ നടന്നു പോകേണ്ടതാണ്. ഗ്രാൻഡ് ഗാലറി ഒരു വലിയ ഇടനാഴിയാണ്. അവിടെ നിന്നും നമുക്ക് ഒന്നും തന്നെ കണ്ടെടുക്കാൻ സാധ്യമായിട്ടില്ല. പക്ഷേ ഈ ഗ്രാൻഡ് ഗാലറിയും ആ പിരമിഡിൻ്റെ സ്ട്രക്ചറൽ സ്ട്രെങ്തും തമ്മിൽ വലിയ ബന്ധം തന്നെയുണ്ട്. കൃത്യമായിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു പാസേജ് തന്നെയാണ്. അതപ്രകാരമല്ല എങ്കിൽ ആ പിരമിഡ് അത്രയധികം നാൾ അവിടെ നിലനിൽക്കുന്നതല്ല. ഗ്രാൻഡ് ഗാലറിയിലൂടെ സഞ്ചരിച്ച് നേരെ പോകുമ്പോൾ അവിടെ വലിയൊരു കവാടമുണ്ട്. ഗ്രാഫൈറ്റ് പ്ലഗിനുകൾ ഉപയോഗിച്ച് സ്ഥാപിച്ചിട്ടുള്ള കവാടം. ആ കാലഘട്ടത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ടൂളുകൾ ഉപയോഗിച്ചിട്ട് തകർക്കാൻ സാധിക്കാത്ത രീതിയിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു കവാടമായിരുന്നു. പക്ഷേ അത് തകർക്കപ്പെട്ടിട്ടുള്ള ഒരു കവാടം കൂടിയാണ്. അതുവഴി നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ വിശാലമായിട്ടുള്ള കിങ്സ് ചേംബർ കാണാൻ സാധിക്കും. ആ കിങ്സ് ചേംബറിൽ സാർക്കോഫാഗസ് എന്ന വലിയ ഒരു പെട്ടി നമുക്ക് കാണാം. ആ പെട്ടിയുടെ അടപ്പ് മിസ്സിംഗ് ആണ്. അത് കവർച്ചക്കാർ കവരാനാണ് വഴി. സാക്രോഫാഗസ് ഒരുപക്ഷെ നിങ്ങൾ പല സിനിമകളിലൂടെ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഉള്ളിലാണ് മമ്മി സൂക്ഷിക്കുക. ആ മമ്മിയുടെ അടപ്പിൽ ഏതാണ്ട് കിങ്ങിനോട് അല്ലെങ്കിൽ ഫറവോയോട് രൂപസാദൃശ്യമുള്ള ഒരു വ്യക്തിയുടെ രൂപം കൊത്തിവെച്ചിട്ടുണ്ടായിരിക്കും. അത്തരത്തിലെ അടപ്പ് അല്ലെങ്കിൽ ലിഡ് അവിടെ നിന്നും അപ്രത്യക്ഷമായിരിക്കുകയാണ്.
അതിൻ്റെ ഉള്ളിലും നമുക്ക് ഒന്നും തന്നെ കാണാൻ സാധിക്കുകയില്ല. അവിടെ ഉണ്ടായിരുന്ന ഫറോയുടെ മമ്മി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കവർച്ചക്കാർ മോഷ്ടിച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. കിങ്സ് ചേംബറിലും ക്വീൻസ് ചേംബറിലും വിചിത്രമായിട്ടുള്ള രണ്ട് സ്ട്രക്ചറുകളുണ്ട്. പക്ഷേ ആ സ്ട്രക്ചറുകൾ അല്ലെങ്കിൽ പാസേജുകൾ എന്തിനു വേണ്ടി നിർമ്മിച്ചതാണെന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ആ അത് രണ്ടിനെയും നമ്മൾ എയർ ഷാഫ്റ്റുകൾ എന്ന പേരിലാണ് വിശേഷിപ്പിക്കുന്നത്. രണ്ട് ഡയറക്ഷനിലേക്ക് നീളത്തിൽ പോകുന്ന രണ്ട് എയർ ഷാഫ്റ്റുകൾ, അത് കിങ്സ് ചേംബറിലുമുണ്ട്, ക്വീൻസ് ചേംബറിലുമുണ്ട്. അതിലൂടെ വായു ഉള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ എയർ ഷാഫ്റ്റ് എന്നുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ വായു ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കേണ്ട ആവശ്യമൊന്നും ആ പിരമിഡിനില്ല. മിക്കവാറും അത് റിലീജിയസ് പരമായിട്ടുള്ള ആചാരത്തിൻ്റെ എന്തെങ്കിലും ഭാഗമാകാനാണ് സാധ്യത. എ ഡി അല്ലെങ്കിൽ സി ഇ ഒൻപതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചിട്ടുള്ള അൽ മാമുൻ ടണലും നമുക്ക് ഈ പിരമിഡിൻ്റെ ഭാഗമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇതിൻ്റെ മെയിൻ കവാടത്തിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നത് ഏറെക്കുറെ അസാധ്യമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രയാസം നിറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എ ഡി ഒൻപതാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്ന ഖലീഫയായ അൽ മാമുൻ്റെ ആളുകൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് ഈ മെയിൻ കവാടത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട് മറ്റൊരു കവാടം അല്ലെങ്കിൽ ഒരു ടണൽ നിർമ്മിക്കുകയുണ്ടായി. ഈ ടണലിൻ്റെ ഉള്ളിലൂടെ പ്രവേശിക്കുകയാണെങ്കിൽ മെയിൻ കവാടത്തിലൂടെ നമ്മൾ എത്തിച്ചേരുന്ന ആ ഡിസെൻഡിങ് പാസേജിലേക്ക് തന്നെയാണ് ബൈപ്പാസ് ചെയ്ത് കയറുന്നത്. ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ള ഒരു പാസേജ് ഈ അൽ മാമുൻ പാസേജ് തന്നെയാണ്. അതിൻ്റെ ഉള്ളിലൂടെയാണ് ടൂറിസ്റ്റുകൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അന്ന് ആ പിരമിഡിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരുന്ന അൽ മാമൂൻ്റെ ആളുകൾ തന്നെ ആയിരിക്കാം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വിശിഷ്ടപ്പെട്ട വസ്തുക്കളൊക്കെ തന്നെയും കവർന്നെടുത്തത്. പക്ഷേ എന്തിനായിരിക്കാം അവർ ആ മമ്മി അവിടെ നിന്നും നീക്കം ചെയ്തത്? ഇത് വെറും ഒരൊറ്റ പിരമിഡ് മാത്രമായിരുന്നില്ല. ഇതിനോട് ചേർന്ന് തന്നെ വലിപ്പക്കുറവുള്ള ചെറിയ പിരമിഡുകളും ചെറിയ ചില ക്ഷേത്രങ്ങളുമൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. കുഫു ചക്രവർത്തിക്ക് ശേഷം വന്ന ഒരു ഫറോ ആണ് കാഫ്രി. അദ്ദേഹത്തിനും കുറെ കൂടെ വലിപ്പമുള്ള ഒരു പിരമിഡ് സ്ഥാപിക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടായി. അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്നതും ഇതേ ഗിസ പ്ലേറ്റോ തന്നെയാണ്. ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ കാഫ്രി പണിത പിരമിഡ് ഈ കുഫു പിരമിഡിനേക്കാൾ വലിപ്പമേറിയിട്ടുള്ള അല്ലെങ്കിൽ ഉയരം കൂടിയിട്ടുള്ള ഒരു പിരമിഡായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഏറ്റവും ഉയരം കൂടിയത് കുഫുവിൻ്റെ പിരമിഡ് തന്നെയാണ്. കാഫ്രിയുടെ പിരമിഡ് നിൽക്കുന്ന പ്രദേശം അല്പം കൂടി ഉയർന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ടാണ് അത് കുറച്ചുകൂടി ഉയരമുള്ള ഒരു പിരമിഡായിട്ട് നമുക്ക് തോന്നുന്നത്. കാഫ്രിയുടെ പിരമിഡിൻ്റെ ഉയരം നൂറ്റി മുപ്പത്തിയാറ് ദശാംശം നാല് മീറ്റർ മാത്രമാണ്. കാഫ്രിയുടെ പിരമിഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറി മറ്റൊരു പിരമിഡുണ്ട്. മാൻഖുറെ പിരമിഡ് എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. അതിൻ്റെ ഉയരം അറുപത്തഞ്ച് മീറ്റർ മാത്രമാണ്. കാഫ്രിക്ക് ശേഷം വന്ന ഫറോ ആണ് മാൻഖുറെ. ഈ പ്രദേശത്ത് തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു സ്റ്റാച്ചു കൂടിയുണ്ട്. The Great Sphinx of Giza എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. കുഫ്രുവിൻ്റെ പിരമിഡിൽ നിന്നും അല്പം മാറി സൗത്ത് ഈസ്റ്റ് ഡയറക്ഷനിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതിന് ഒരു വിചിത്രമായിട്ടുള്ള രൂപമാണ് ഉള്ളത്. അതിൻ്റെ ശരീരം ഒരു സിംഹത്തിൻ്റെ ശരീരമാണ്, എന്നാൽ അതിൻ്റെ മുഖം ഒരു മനുഷ്യൻ്റെ മുഖമാണ്.
ചരിത്രകാരന്മാർ പറയുന്നത് അത് കുഫ്രുവിൻ്റെ മുഖമാണെന്നാണ്. എഴുപത്തിമൂന്ന് മീറ്റർ നീളവും ഇരുപത് മീറ്ററോളം ഉയരവുമുണ്ട് ആ ഒരു സ്റ്റാച്ചുവിന്. ആ സ്റ്റാച്ചു ഗിസ പ്ലേറ്റുവിൻ്റെ ഒരു കാവൽക്കാരൻ എന്ന രീതിയിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അവിടെയുള്ള പിരമിഡുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രൂപം. ഈ ഒരു പ്രതിമയ്ക്ക് മൂക്കില്ല. പതിനാലാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന സൂഫി മുസ്ലിംസ് അത് മനഃപൂർവ്വം നശിപ്പിച്ചതാണെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. കൂടാതെ ഈ ഒരു രൂപവുമായി ബന്ധപ്പെട്ട് കുറേയധികം കോൺസ്പിറസി തിയറികളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ രഹസ്യമായിട്ടുള്ള ചില ചേംബറുകളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ വിലമതിക്കാനാവാത്ത നിധികളുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ പുറമെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്ന ഒരു കവാടവും അതിനില്ല. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അതിൻ്റെ ഉള്ളിലുള്ള ക്യാവിറ്റികളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നെഗറ്റീവായിട്ടുള്ളൊരു റിസൾട്ടാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ചില ഭാഗങ്ങളിലൊക്കെ ചില വിള്ളലുകളും ചില ചെറിയ ക്യാവിറ്റികളും ഉണ്ടെങ്കിലും വലിയൊരു ക്യാവിറ്റിയൊന്നും അല്ലെങ്കിൽ വലിയൊരു ചേമ്പറൊന്നും കണ്ടെത്താൻ സാധ്യമായിട്ടില്ല. ഈജിപ്ഷ്യൻ സിവിലൈസേഷനിലെ ഏറ്റവും പ്രശസ്തയായിട്ടുള്ള ഒരു ഫറോ ഉണ്ടായിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയാം ആ ഫറോ ആരാണെന്ന്. സാക്ഷാൽ ക്ലിയോപാട്ര തന്നെയാണ്. സ്വന്തം സഹോദരന്മാരെ വിവാഹം ചെയ്യേണ്ടി വന്ന സീസറിലൂടെ ഗർഭം ധരിച്ച അതിശക്തിയായിട്ടുള്ള ഒരു ഫറവോ. അവരുടെ ജീവിതകഥ വിവരിക്കുന്ന ഒരു വീഡിയോ സീരീസ് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഇതിൻ്റെ എൻഡ് സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, പരിശോധിക്കുക.